നമസ്കാരം. പരീക്ഷയ്ക്ക് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പലർക്കും പലതരത്തിലുള്ള ആത്മവിശ്വാസക്കുറവും ഭയമൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവുന്നുണ്ട്. പലതരത്തിലുള്ള സംശയങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. പഠിച്ചതെല്ലാം ഓർമ്മയുണ്ടാവുമോ, അല്ലെങ്കിൽ പരീക്ഷാ ഹാളിലേക്ക് എത്തുന്ന സമയത്ത് എത്തരത്തിലുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള തലത്തിലുള്ള പലതരത്തിലുള്ള സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. പ്രധാനമായും പരീക്ഷാ ഹാളിലെ മൈൻഡ് സെറ്റ് എന്നുള്ളത് വളരെ നിർണായകമായൊരു ഘടകമാണ്. പരീക്ഷാ ഹാളിലെ മൈൻഡ് സെറ്റ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അതാണ് മിക്കവാറും വ്യക്തികൾക്ക് പരാജയപ്പെടാനോ അല്ലെങ്കിൽ വ്യക്തമായി പരീക്ഷ എഴുതാതിരിക്കാനോ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എക്സാം ഹാളിൽ. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് എങ്ങനെയായിരിക്കണം നമ്മുടെ മൈൻഡ് സെറ്റ്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ദിവസം ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, എല്ലാവർക്കും ലക്ഷ്യ മോട്ടീവ് പ്ലസിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യമാണത്. ഒന്നാമത്തെ കാര്യം നെഗറ്റീവ് കുറയ്ക്കുക. ഈ നെഗറ്റീവ് കുറയ്ക്കുക എന്നുള്ളത് പരീക്ഷാ ഹാളിലെ മാനസികാവസ്ഥയും ക്വസ്റ്റ്യൻ പേപ്പറിലെ നെഗറ്റീവ് രണ്ടും ഒരുപോലെ ബാധകമാണ്. അപ്പോൾ രണ്ടും ഒരുപോലെ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. നമ്മുടെ മൈൻഡിലെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ പരീക്ഷാ പേടി. അപ്പോൾ നമ്മൾ പഠിച്ചതെല്ലാം ഇനി ഓർമ്മയുണ്ടാവുമോ, ഈ ഓർത്തെടുക്കുന്ന കാര്യങ്ങളെല്ലാം എഴുതാൻ സാധിക്കുമോ, ഇത്രയും മാത്രം പഠിച്ചാൽ മതിയോ, ഇനി വളരെയധികം ടോപ്പിക്കുകൾ കവർ ചെയ്യാനുണ്ടല്ലോ, അല്ലെ ഉണ്ടാവുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്യപ്പെടേണ്ടതുണ്ട്, അത് കുറച്ച് സമയം മാത്രമാണുള്ളത്. ഇത്തരത്തിൽ നിരവധി ചിന്തകൾ ഉണ്ടാവാറുണ്ട്. ഈ ഒരു ചിന്തകൾക്കൊന്നും ഇനിയൊരു സ്ഥാനവുമില്ല. കൃത്യമായിട്ട് നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് റിവിഷൻ നടത്തുകയും ഒന്നും കൂടെ ഒന്ന് ഓട്ടിച്ച് വായിച്ച് പഠിച്ച് മുന്നേറുകയും ചെയ്യുക എന്ന് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. അപ്പോൾ ലക്ഷ്യയിലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നവർക്കറിയാം, ലക്ഷ്യയിൽ അവസാനഘട്ട ക്ലാസ്സുകളൊക്കെ ഫൈനൽ ടച്ച് ക്ലാസ്സുകളാണ്. ഓരോ സബ്ജക്റ്റിനും വേണ്ട കാര്യങ്ങൾ, ഓരോ സബ്ജക്റ്റിനും ആവശ്യമുള്ള ചോദ്യങ്ങൾ 2023-24 ചോദ്യങ്ങളൊക്കെ വെച്ച് വളരെയധികം ഫൈനൽ ടച്ച് ചെയ്ത് ഓരോ ക്ലാസ് നൽകുന്നുണ്ട്. അപ്പോൾ അത് വളരെ ബെറ്ററായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും സാധാരണ ഗതിയിൽ നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം നമ്മൾ പഠിച്ചതെല്ലാം മറന്നു പോകുന്നുള്ളൊരു പ്രശ്നമാണ്. ആ ഒരു ചിന്തയുടെ ആവശ്യമേ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ നിലവാരത്തിലും അറിവിലും ഒക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെ ഓർമ്മയിൽ ഉണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകണം. പിന്നെ പരീക്ഷ ഹാളിൽ എത്തുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ നെഗറ്റീവ്. 100% നിങ്ങൾക്കറിയില്ല എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ 100% നിങ്ങൾക്കത് അറിയില്ല, 4 ഓപ്ഷനും നിങ്ങൾക്കറിയില്ല. ഈ 100% അറിയാത്ത 4 ഓപ്ഷനും അറിയാത്ത ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം 4 ഓപ്ഷനും അറിയാത്തൊരു ചോദ്യം 25% മാത്രമേ വിജയസാധ്യത നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ അറ്റൻഡ് ചെയ്താലും അത് ലഭിക്കാൻ സാധാരണഗതിയിൽ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ നെഗറ്റീവ് കുറയ്ക്കുക എന്നത് മൈൻഡിൻ്റെ നെഗറ്റീവിനോടൊപ്പം തന്നെ പരീക്ഷാ ഹാളിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കുറയ്ക്കുക എന്നുള്ളതാണ്.
ഒരു തെറ്റും ഇല്ലാതെ ഒരാൾക്കും ഒരു പരീക്ഷയും ഒരു നാളും എഴുതാൻ കഴിയില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. അല്ല നിങ്ങൾക്ക് ഒരു തെറ്റും വരുത്താതെ പരീക്ഷ എഴുതുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെറ്റ് വരാം, പക്ഷേ ആ തെറ്റ് വരുന്നത് കുഴപ്പമില്ല, തെറ്റ് കുറയ്ക്കുക എന്നതാണ് പ്രശ്നം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, 100% അറിഞ്ഞുകൂടാത്തൊരു ചോദ്യം നിങ്ങളത് അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാതെ വിടുന്ന ആ ചോദ്യങ്ങളായിരിക്കും റിസൾട്ട് ഉണ്ടാക്കുക. അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കുക, എല്ലാ ചോദ്യങ്ങളിലെയും നിങ്ങൾ ഉത്തരം എഴുതണമെന്നില്ല. 100% അറിഞ്ഞുകൂടാത്ത ചോദ്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് ബുദ്ധിപരമായൊരു തീരുമാനമാണ്. ചിലപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പരസ്യത്തിനകത്ത് കണ്ടിട്ടില്ലേ? അത് പരീക്ഷകൾ വളരെയധികം നിർണായകമാണ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒന്ന് അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത് ബുദ്ധിപൂർവ്വമാണ്. അതുകൊണ്ട് എല്ലായ്പ്പോഴും ഈ കാര്യം മനസ്സിൽ വെക്കുക, നെഗറ്റീവ് കുറയ്ക്കുക. നിങ്ങൾക്ക് പരമാവധി നെഗറ്റീവ് ഒരു 4 എണ്ണത്തിൽ താഴെ നിർത്താൻ നിങ്ങൾക്ക് പറ്റിയാൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പം 4 എണ്ണം, ഒരു 4-ൽ കൂടുതലൊന്നും ഒരു തെറ്റ് വരരുത്. ഇപ്പോൾ ഒട്ടും തെറ്റില്ലാതെ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. ഒരു 3ഓ 4ഓ ഒക്കെ തെറ്റുകൾ സ്വാഭാവികമായിട്ട് വരാം. എന്നാൽ അതിനപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. നെഗറ്റീവ് പരമാവധി കുറയ്ക്കുക. 4ഉം ഉത്തരം അറിഞ്ഞുകൂടാത്തത് നിങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക, നെഗറ്റീവ് കുറയ്ക്കുക. മനസ്സിൻ്റെയും പരീക്ഷ ഹാളിലെയും എക്സാം എഴുതുന്ന പരീക്ഷയിലെ നെഗറ്റീവ് കുറയ്ക്കുന്നത് വളരെ നിർണായകമായൊരു ഘടകമാണ്. അത് വ്യക്തമായിട്ടത് ഓർത്തിരിക്കുക. രണ്ടാമത്തേത്, 100 ചോദ്യങ്ങളും എഴുതാനുള്ളതല്ല എന്നാദ്യം ചിന്തിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണത്. നിങ്ങൾക്ക് പരീക്ഷാ ഹാളിലേക്ക് ലഭിക്കുന്ന 100 ചോദ്യങ്ങളുണ്ട്. ഈ 100 ചോദ്യങ്ങളും നിങ്ങൾക്ക് എഴുതാനുള്ളതല്ല. അതിൽ നിങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും ആ സമയത്തെ മാനസിക അവസ്ഥയിലും നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലും ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് അവിടെ എഴുതേണ്ടത്. അല്ല 100 ചോദ്യങ്ങൾ എഴുതി വെച്ചാൽ മാത്രമാണ് ജോലി കിട്ടുക എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ചിന്ത തന്നെ തെറ്റാണ്. 100 ചോദ്യങ്ങൾ നൽകുന്നതിൽ നമ്മൾ ക്ലിയർ ആയിട്ട് എഴുതാനായിട്ട് നമുക്ക് പറ്റണം. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം 50-50 ചാൻസ് എടുക്കാൻ സാധിക്കും. അതായത് ഒരു ചോദ്യത്തിലെ 4 ഓപ്ഷനുകളിൽ 2 എണ്ണം മാത്രമാണ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത്, 2 എണ്ണം അറിയാം. അവിടെ നിങ്ങൾ ഒരു റിസ്ക് എടുക്കുക, റിസ്ക് എലമെൻ്റ് എടുക്കാം, കുഴപ്പമില്ല. ആ റിസ്ക് എലമെൻ്റ് എടുത്താൽ 50% ചാൻസ് ഉണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു ചാൻസ് പോസിബിലിറ്റിയാണ്. പക്ഷേ അതും ഒരു പരിധിക്കപ്പുറത്തേക്ക് ചെയ്യാൻ പാടില്ല. ഒരു 6 എണ്ണം പരമാവധി അല്ലെങ്കിൽ ഒരു 7 എണ്ണം പരമാവധി ചാൻസ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50-50 ചാൻസ് എടുക്കാം. അങ്ങനെ 50-50 ചാൻസ് എടുക്കുന്നത് നല്ലതാണ്. റിസ്ക് ചിലപ്പോൾ പരീക്ഷകൾ എടുക്കേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ. പക്ഷേ അങ്ങനെ എടുക്കുമ്പോഴും അതൊരു പരിധിക്കപ്പുറത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ മൈൻഡ് സെറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് പലരും ഹെഡിങ് വായിക്കത്തില്ല. നിങ്ങളുടെ തലച്ചോറ് എപ്പോഴും പ്രോഗ്രാം ചെയ്യുന്നത് ശരിയായ പ്രസ്താവനയിലായിരിക്കും. ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ ശരിയായത് എഴുതുന്നതിലായിരിക്കും ചോദ്യം എന്നായിരിക്കും എല്ലായ്പ്പോഴും വിചാരിക്കുക. പക്ഷേ ഹെഡിങ് വളരെ നിർബന്ധമാണ്. ഹെഡിങ്ങിനകത്ത് ശരിയല്ലാത്ത പ്രസ്താവന എന്നായിരിക്കും ചോദ്യം. നിങ്ങൾ വായിക്കുന്നതോ നിങ്ങളുടെ മൈൻഡിൽ കിടക്കുന്നതോ ആയ കാര്യം ശരിയായ പ്രസ്താവന എന്ന രീതിയിലായിരിക്കും. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ പ്രോഗ്രാം ചെയ്യണമെങ്കിൽ നിങ്ങൾ മാക്സിമം 100 മാർക്കിൻ്റെ ജനറൽ എക്സാമുകൾ എഴുതി ശീലിക്കണം. ലക്ഷ്യയിലെ വളരെ എക്സ്പേർട്ടായിട്ടുള്ള പാനൽസ് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുകയും പക്ഷേ സ്ഥിരമായിട്ട് പരീക്ഷ നടത്തുകയും ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഈ ഒരു ഹെഡിങ്ങിനകത്തുള്ള കുഴപ്പം ഉണ്ടാവാതിരിക്കുന്നതാണ്. എന്നിരുന്നാലും പരീക്ഷ എഴുതുന്ന എല്ലാവരോടുമാണ് എൻ്റെ ഒരു അഭ്യർത്ഥന, 100 മാർക്കിന് ജനറൽ എക്സാം എഴുതി ശീലിക്കുമ്പോൾ, പ്രത്യേകിച്ച് നല്ല മാതൃകയിലുള്ള പുതിയ മാതൃകയിലുള്ള 100 മാർക്കിൻ്റെ ജനറൽ എക്സാം എഴുതി ശീലിക്കുമ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്ത് കിട്ടും. അതുകൊണ്ട് ശരിയായ പ്രസ്താവനയാണോ ശരിയല്ലാത്ത പ്രസ്താവനയാണോ, തന്നിരിക്കുന്നതിൽ തെറ്റാണോ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവനയാണോ എന്ന് ഹെഡിങ് വായിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടാവണം. ആ ക്ഷമയോടൊപ്പം തന്നെ അശ്രദ്ധയും പാടില്ല. ചില ആൾക്കാർ 18-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വായിച്ചത് കൃത്യമായിട്ട് മനസ്സിലാക്കും, അതാണ് ഉത്തരം, ഓക്കെ സെറ്റായി. എന്നിട്ട് അവർ മാർക്ക് ചെയ്യുന്ന ചിലപ്പോൾ 19-ാമത്തെ ഇതിനകത്തായിരിക്കും മാർക്ക് ചെയ്യുന്നത്, കോഡിനകത്തായിരിക്കും മാർക്ക് ചെയ്യുക. 19-ാമത്തതിനകത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം, ആ തെറ്റ് അവിടെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ബാക്കി താഴോട്ട് എഴുതുന്ന എല്ലാം തെറ്റിപ്പോകും. ഇങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം അശ്രദ്ധകൾ നിങ്ങൾ ഒഴിവാക്കണമെങ്കിൽ പരമാവധി പരീക്ഷകൾ എഴുതേണ്ടതായിട്ടുണ്ട്. ഇനി വരുന്ന, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ വരുന്ന ഓരോ ദിവസവും ഓരോ ജനറൽ എക്സാം എങ്കിലും എഴുതി നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും. പിന്നെ ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, 100 ചോദ്യങ്ങളും എഴുതാൻ ഉള്ളത് അല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്, മുൻവിധിയോടുള്ള ഭയത്തെ കരുതിയിരിക്കും. അപ്പം നമ്മൾ ഭയത്തോടുകൂടി മുൻവിധിയോടുകൂടിയുമാണ് പരീക്ഷാ ഹാളിലേക്ക് എത്തുന്നത് എങ്കിൽ അത് നമുക്ക് നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പരീക്ഷാ ഹാളിലിരുന്ന് ഇനി പഠിക്കാനുള്ള വലിയൊരു ചാപ്റ്റർ വായിച്ചു നോക്കി പഠിച്ച് പേടിയോടെ ഇരിക്കുന്ന പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അത് വളരെയധികം നെഗറ്റീവായൊരു കാര്യമാണ്. നിങ്ങൾ പരീക്ഷാ ഹാളിൽ എത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നേരത്തെ എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പരീക്ഷാ ഹാളിൽ നേരത്തെ എത്താൻ ശ്രമിക്കുക. അരമണിക്കൂർ മുമ്പെങ്കിലും പരീക്ഷാ ഹാളിലെത്തി ഫ്രീ ആയിട്ടിരിക്കുകയോ ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുകയോ സമാധാനത്തോടിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് ഒരു ഫ്രീ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ കുറച്ചുകൂടെ ഫലപ്രദമായിരിക്കും. അല്ലാതെ ഒരു ബ്ലോക്കിലെത്തി അടുത്തുള്ള പരീക്ഷാ ഹാളാണെങ്കിൽ പോലും ഒരു ബ്ലോക്കിൽ പെട്ടുപോയാലോ അല്ലെങ്കിൽ വളരെ ആ പരീക്ഷ നടക്കുന്ന കുറച്ച് സമയത്തിന് മുന്നിലെത്തി പെട്ടുപോയാലും മൈൻഡിനെ അത് വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ എത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷാ ഹാളിൽ മുൻവിധിയോടുകൂടിയുള്ള ഭയം ഉണ്ടാകാനേ പാടില്ല. മുൻവിധിയോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണുന്നത് വളരെയധികം നെഗറ്റീവായി ഫലിക്കുകയും ചെയ്യും. മാത്രമല്ല, മിക്കപ്പോഴും നമ്മൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ സംഭവിക്കാറില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭയക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും സംഭവിക്കാറില്ല. പക്ഷേ ആ ഭയം നമ്മുടെ റിസൾട്ടിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കും. റിസൾട്ട് നമുക്ക് നേടേണ്ട വലിയ വിജയത്തെ തുരങ്കം വെക്കാനോ വലിയ വിജയത്തിന് തടസ്സം നിൽക്കാനോ ഇത്തരത്തിലുള്ള മുൻവിധിയോടുകൂടിയുള്ള ഭയം കാരണമാകും. നിങ്ങൾ എന്തു പഠിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന സമയത്തോടുകൂടി അവസാനിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ വളരെ ഫ്രഷ് മൈൻഡോട് കൂടി ഇരുന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ തലച്ചോറിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് നിങ്ങളുടെ പഠനത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വ്യക്തമായി അവിടെ എഴുതാൻ സാധിക്കൂ. അവിടെ നിങ്ങൾക്ക് അശ്രദ്ധ പാടില്ല, അമിതമായ വേഗത പാടില്ല. വളരെ ബെറ്റർ ആയിട്ടുകൊണ്ട് വളരെ ഒരു ഫ്രീ മൈൻഡോട് കൂടി ഇരുന്നെങ്കിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഈ മുൻവിധിയോടുകൂടി കാര്യത്തെ സമീപിച്ചുകൊണ്ട് അപകടം സംഭവിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയൊരു കഥയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചാണക്യൻ്റെ ഒരു കഥയാണ്. ചാണക്യൻ തൻ്റെ മുഴുവൻ ശിഷ്യന്മാരോടും പറഞ്ഞു, അടുത്തുള്ള കൊടുങ്കാട്ടിലെ ഒരു ക്ഷേത്രമുണ്ട്, ആ കൊടുങ്കാട്ടിലൂടെ കടന്നു വേണം ആ ക്ഷേത്രത്തിൽ പോകാൻ. ആ ക്ഷേത്രത്തിലെ പൂജാരി എനിക്കായി ഒരു സാധനം കരുതിയിട്ടുണ്ട്. ആ കരുതിയിരിക്കുന്ന പെട്ടി ഒരു ചെറിയൊരു ബോക്സാണ്, അതിപ്പോൾ ഒരു ചെറിയൊരു പെട്ടിയാണ്. ആ പെട്ടി നിങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ടുവരണം. അതിന് തയ്യാറുള്ളവരുണ്ടോ? പക്ഷെ കുറച്ച് കാര്യം ഞാൻ നിങ്ങളോട് മുന്നോട്ട് പറയാം. ആ കൊടും കാട്ടിൽ ധാരാളം മൃഗങ്ങളുണ്ട്. അത് വളരെയധികം നരഭോജികളായുള്ള കടുവകളും ബാക്കിയുള്ള കാര്യങ്ങൾ സിംഹങ്ങളും എല്ലാം ആ കാട്ടിലുണ്ട്. ആനയുടെ ശല്യം ആ കാട്ടിലുണ്ട്. മാത്രമല്ല, ഈ പൂജാരിക്ക് എന്നോട് വലിയ താല്പര്യമുള്ള ഒരാളല്ല. ഈ പൂജാരിക്ക് എന്നോട് ദേഷ്യമാണ്. അതുകൊണ്ട് പൂജാരി എൻ്റെ പേര് പറയുമ്പോൾ തന്നെ നിങ്ങളെ ശകാരിച്ചേക്കാം, നിങ്ങളോട് മോശമായി പറഞ്ഞേക്കാം. എന്നാലും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ ഒരു പെട്ടി അത് എനിക്ക് നൽകേണ്ടതാണ്, അത് മേടിച്ചുകൊണ്ട് വരണം. ഇത്രയും പ്രയാസങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, ആരെങ്കിലും തയ്യാറാകുമോ? അപ്പോൾ ഈ ഘോരവനത്തിലൂടെ കടന്നുപോയി മോശമായിട്ടുള്ള പൂജാരിയോട് സംസാരിച്ച് അതെല്ലാം എടുത്തുകൊണ്ട് വരുന്ന റിസ്ക് ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. എല്ലാവരും പേടിച്ചു പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ആരും തയ്യാറായില്ല. പക്ഷെ 3 പേര് തയ്യാറായി. അപ്പോൾ ഈ 3 പേര് തയ്യാറായപ്പോൾ ഈ 3 പേരെടുത്തും ഗുരു ചാണക്യനോട് പറഞ്ഞിട്ട് ഇവർ യാത്ര തിരിച്ചു. അപ്പോൾ മറ്റുള്ളവരെല്ലാം ആകാംക്ഷയോടെ ഇരിക്കുകയാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കുറച്ച് ഉച്ചയോടുകൂടി അതിലൊരാൾ തിരിച്ചു വന്നു. ഒരാൾ തിരിച്ചു വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കുറച്ച് ദൂരം പോയി, പിന്നെ ഈ കാട്ടിലെ മൃഗങ്ങളും ബാക്കിയുള്ള അവസ്ഥയൊക്കെ ഓർത്തപ്പോൾ എനിക്ക് പേടി കൊണ്ട് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ തിരിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള രണ്ടുപേരെ കാത്തിരിക്കുകയാണ്. അതിൽ രണ്ടാമൻ ഒരു വൈകുന്നേരത്തോടു കൂടി തിരിച്ചു വന്നു. അപ്പോൾ രണ്ടാമനോട് ചോദിച്ചു, എന്ത് പറ്റി നിങ്ങൾക്ക്? അപ്പോൾ കാട്ടിലേക്ക് ഞാനൊന്ന് പ്രവേശിച്ചു, പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു, സിംഹത്തിൻ്റെയോ കടുവയുടെയോ എന്തോ ഒരു ശബ്ദമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് എന്നെ പേടിച്ചു പോയി, ഞാൻ തിരിച്ചു പോരുന്നു. അപ്പോൾ ഇനി ശേഷിക്കുന്ന ഒരാളേ ഉള്ളൂ, അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇവർ ആ ഒരാളെയും കാത്തിരിക്കാൻ തുടങ്ങി. അയാൾ ചിലപ്പോൾ മൃഗങ്ങൾ പിടിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ആർക്കും ഒന്നിനും അറിയില്ല. ആ ദിവസം കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അയാൾ വളരെ സന്തോഷത്തോടെ ആ മൂന്നാമത്തെ ശിഷ്യൻ അയാളുടെ കയ്യിലൊരു പെട്ടിയായിട്ട് സന്തോഷത്തോടെ വരികയാണ്. ആ ശിഷ്യനെ എല്ലാവരും ചേർന്ന് വാർന്നെടുക്കുകയാണ്. എല്ലാവരും ചേർന്ന് എടുത്ത് ഗുരുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഗുരു ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു യാത്ര? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, വളരെ സുഖമായിരുന്നു. ഞാൻ ആ കാട്ടിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും അവിടെ ഒരാൾ കാത്തിരുന്നു. കാത്തിരുന്ന ആൾ എന്നോടത്ത് വന്ന് പറഞ്ഞു, ചാണക്യൻ അയച്ച ആളല്ലേ, അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു താങ്കളെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കാൻ. അങ്ങനെ അയാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. അന്ന് നല്ല ഭക്ഷണങ്ങൾ നൽകി, സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് അയാൾ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എന്നെ എത്തിച്ചു. ക്ഷേത്രപൂജാരി വളരെ ആദരണീയനായിട്ടാണ് എന്നെ എടുത്തത്. വളരെ സന്തോഷപൂർവ്വം സ്നേഹത്തോടു കൂടി എന്നോട് സംസാരിച്ചു. എന്നിട്ട് ഈ ഒരു പെട്ടി എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് അദ്ദേഹം എന്നെ യാത്രയാക്കി. അപ്പോൾ ആ പഴയ ആൾ വീണ്ടും അവിടെ കാത്തിരിക്കുന്നു. അയാൾ എന്നെ ഇവിടെ എത്തിച്ചു. അപ്പോൾ മറ്റു ശിഷ്യന്മാർ ദേഷ്യത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടിയും ചാണക്യനെ നോക്കി, അല്ലേ താങ്കളല്ലേ പറഞ്ഞത് അവിടെ ഘോരമായ വനങ്ങളുണ്ട്, അവിടെ മൃഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ പൂജാരിക്ക് താങ്കളോട് ദേഷ്യമാണെന്നൊക്കെ. അപ്പം ഇതിന് മറുപടിയായിട്ട് ചാണക്യൻ പറഞ്ഞു, ഇതാണ് നിങ്ങൾ ഏറ്റവും ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു പാഠം. ഒന്നിനെയും മുൻവിധിയോടുകൂടി കാണരുത്. മുൻവിധിയോടുകൂടിയുള്ള ഭയത്തോടുകൂടി മുന്നോട്ട് പോയത് കൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും പരാജയപ്പെട്ടത്. ബാക്കിയുള്ളവർ ആ മുൻവിധിയോടുകൂടി തൻ്റെ ലക്ഷ്യത്തെ ഏറ്റെടുക്കാത്തത് കൊണ്ടാണ് അവരും പരാജയപ്പെട്ടത്. എന്നാൽ മുൻവിധി ഒന്നുമില്ലാതെ ഭയരഹിതനായിട്ട് പോയ എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ശിഷ്യൻ മാത്രം വിജയിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾ ഈ പാഠം അറിഞ്ഞിരിക്കുക. ഈ പാഠം എല്ലാവർക്കും ഉള്ളതാണ്. ഭയരഹിതമായിട്ട് മുന്നോട്ട് പോവുക. ഭയക്കുന്ന കാര്യങ്ങൾ പലതും സംഭവിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനത്തെ ഭാഗം, അവസാന 15 മിനിറ്റ് കരുതിയിരിക്കുക. എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം ചോദ്യം നോക്കിയിട്ട് ചില പ്രശ്നമുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാടെണ്ണം അവർ മാറ്റി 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 ഇട്ടിരിക്കും ചിലർ. എന്നിട്ട് അവസാന 15 മിനിറ്റ് നോക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അവസാന 15 മിനിറ്റ് പരീക്ഷയോട് അവസാനിക്കുന്ന ഘട്ടത്തിൽ ഉത്കണ്ഠ കൂടാനും തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനും സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ അവസാന 15 മിനിറ്റിൽ 20 ചോദ്യങ്ങളാണ് നമ്മൾ വേണ്ടാന്ന് വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ അങ്ങ് എഴുതി നോക്ക്, തെറ്റുന്നെങ്കിൽ തെറ്റട്ടെ, ഈ ഒരു മനോഭാവമായിരിക്കും തലച്ചോറ് നിങ്ങൾക്ക് നൽകുന്നത്. അല്ലെ ഈ ഒരു നിർദ്ദേശമായിരിക്കും മിക്കവാറും നിങ്ങൾക്കും ഇഷ്ടം. പക്ഷേ അതൊരു തെറ്റായ നിർദ്ദേശമാണ്. അവസാന 15 മിനിറ്റിൽ വരുത്തുന്ന തെറ്റുകൾ പരീക്ഷയ്ക്ക് ഫൈനൽ കീ നോക്കുമ്പോൾ ഒരുപാട് റാങ്കിന് പുറവിലേക്ക് നിങ്ങളെ വരുത്തും. അതുകൊണ്ട് അവസാനത്തെ ഒരു നിമിഷത്തിൽ പേടിയോടുകൂടിയും അല്ലെങ്കിൽ മുഴുവൻ എഴുതിയാലും കുഴപ്പമില്ല, തെറ്റുന്നാൽ തെറ്റട്ടെ എന്നുള്ള ഒരു സ്യൂഡോ കപടമായ ഒരു ധൈര്യവും നിങ്ങൾക്ക് അവിടെ വരേണ്ട കാര്യമില്ല. അറിയുന്നത് മാത്രം എഴുതിയാൽ മതിയാവും. വളരെ ഭയരഹിതത്തോടു കൂടി സന്തോഷത്തോടു കൂടി പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വരും എന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ എക്സാമിനെ കാണുക, പരീക്ഷ എഴുതുക. എന്തായാലും ധൈര്യപൂർവ്വം അതിനെ നേരിടുക. ധൈര്യപൂർവ്വം തന്നെ പരീക്ഷ എഴുതി വിജയത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി.